പി എസ് സി അംഗ നിയമനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന് സി പി എം നേതാവിനെതിരെ ഉയർന്ന ആരോപണം നിഷേധിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാർത്തകൾ ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ പ്രതിപക്ഷം ആരോപണം ഉയർത്തിയപ്പോൾ നാട്ടിൽ പലവിധ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നും അതിനെതിരെ സ്വാഭാവിക നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. ചോദ്യോത്തരവേളയിൽ എം കെ മുനീറിന് വേണ്ടി എം ഷംസുദ്ദീനാണ് വിഷയം ചൂണ്ടിക്കാട്ടിയത്. പി എസ് സി അംഗമാക്കുന്നതിന് ഭരണകക്ഷി നേതാവ് അറുപത് ലക്ഷം രൂപ കോഴ ചോദിച്ചുവെന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നേതാവിന് കൈമാറിയെന്നും പാർട്ടി സെക്രട്ടേറിയറ്റിൽ അന്വേഷണം നടക്കുന്നുവെന്നുമാണ് വാർത്ത പുറത്തുവരുന്നത്. ഇതിനു മുൻപും പി എസ് സി അംഗമാകുന്നതിന് പണം വാങ്ങുന്നതായുള്ള ആരോപണം ഉയർന്നിരുന്നു. കോഴിക്കോട്ട് നിന്നുയരുന്ന ഈ ആരോപണത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നാണ് ഷംസുദ്ദീന്റെ ചോദ്യം. ഭരണഘടന ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് ഫലപ്രദമായി മുന്നോട്ടു പോകുന്ന ഏജൻസിയാണ് കേരളത്തിൽ പി എസ് സി എന്നും അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ടെന്നും നിർഭാഗ്യകരമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി എസ് സി അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതോ നിയമിക്കുന്നതോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടാണെന്ന് ആർക്കും പറയാനാകില്ല. ഒരു തരത്തിലുമുള്ള വഴിവിട്ട രീതികളും ഉണ്ടാകാറില്ല. തട്ടിപ്പുകൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. തട്ടിപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായി അതിനുള്ള നടപടികൾ ഉണ്ടാകും. മുഖ്യമന്ത്രി ഇങ്ങനെയായിരുന്നു നൽകിയ മറുപടി. ഇതിനിടെ പി എസ് സി അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ C P M area committee അംഗം പ്രമോദ് കോട്ടുളിക്കെതിരെ സി പി എം നടപടി ആരംഭിച്ചിട്ടുണ്ട്. പ്രമോദിനെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. നടപടി ഔദ്യോഗികമായി പാർട്ടി പിന്നീട് അറിയിക്കുമെന്നാണ് വിവരം. സി ഐ ടി യു ഭാരവാഹിയായ യുവ നേതാവ് പി എസ് സി അംഗത്വം നൽകാനായി അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും ഇരുപത്തിരണ്ട് ലക്ഷം കൈപ്പറ്റിയെന്നുമാണ് ഹോമിയോ ഡോക്ടർമാരായ ദമ്പതിമാർ പരാതി നൽകിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം തരാമെന്ന് വിശ്വസിപ്പിച്ചാണ് പണമിടപാട് നടത്തിയതെന്നും പരാതിയിൽ പറയുന്നു. മന്ത്രി റിയാസിന് പുറമെ എം എൽ എമാരായ കെ എം സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ എന്നിവരുടെ പേരുകളും പ്രാദേശിക നേതാവ് ഉപയോഗപ്പെടുത്തിയതായി ദമ്പതികളുടെ പരാതിയിലുണ്ട്. പി എസ് സി അംഗത്വം സി പി എം തൂക്കി വിൽക്കുന്നുവെന്ന് Kozhikode D C C president Praveen Kumar ആരോപിച്ചു. കോഴിക്കോട് സി പി എമ്മിൽ മാഫിയകൾ തമ്മിലുള്ള തർക്കം നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ വിവരം പുറത്തു വന്നത്. ഇത്തരം എല്ലാ ഇടപാടിലും മന്ത്രി മുഹമ്മദ് റിയാസിന് പങ്കുണ്ട്. കോടതി നിരീക്ഷണത്തിലുള്ള പോലീസ് അന്വേഷണം വേണം, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വേണം. മുഖ്യമന്ത്രിയുടെ കീഴിൽ അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല. സി പി എം സഖാക്കൾക്ക് പണത്തിന് ആർത്തി കൂടുന്നുവെന്ന് എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർത്ത് വെച്ച് വേണം അഴിമതി ആരോപണത്തെ കാണാൻ. ആരോപണത്തിൽ സത്യം തെളിയിക്കാൻ പാർട്ടിക്ക് ബാധ്യതയുണ്ട്, സർക്കാരിനും ബാധ്യതയുണ്ട്. സി പി എം നടത്തുന്ന അഴിമതി മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണിത്. ഇനിയും അഴിമതികൾ പുറത്തു വരാനുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.